Hi friends, welcome to S L's Academy. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നോട്ട്, പുതിയ നിലവിൽ വന്ന നോട്ടുകളും അതിന്റെ പ്രത്യേകതകളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ക്ലിയർ? നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് നോട്ട് നിരോധനം, ഏറ്റവും അവസാനം നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത് എന്നാണെന്ന് ചോദിക്കാം. എന്നാണ് നോക്കാം. എന്നാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനാണ് നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത്. ഏറ്റവും അവസാനമായി നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത്. ക്ലിയർ ആണോ? അതിന്റെ പ്രഖ്യാപിച്ചത് അഥവാ demonetisation declared on, demonetisation declared on, declared on എന്നാണ് ചോദ്യമെങ്കിൽ എന്നാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാണ്. ക്ലിയർ? എന്നാൽ നോട്ട് നിരോധനം നിലവിൽ വന്നത് എന്നാണ് ചോദ്യം ചോദ്യമെങ്കിൽ രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത്. നോട്ട് നിരോധനം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത് നിലവിൽ വന്നത്. ക്ലിയർ ആണോ? നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത് അഥവാ came into force, came into force എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത്. ക്ലിയർ? Not നിരോധനം പ്രഖ്യാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്ലിയർ ആണോ? എന്നാണ് ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിരോധിച്ച നോട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ് രൂപ നോട്ട്, ആയിരം രൂപ not. Clear ആണോ? അഞ്ഞൂറ് രൂപ നോട്ട്, ആയിരം രൂപ നോട്ട്. നമുക്ക് നമുക്ക് ഓരോ നോട്ടുകളായിട്ട് നോക്കാം ഏതൊക്കെ നോട്ടുകളാണ് പുതിയതായിട്ട് വന്നത്. ആദ്യമായിട്ട് നമുക്ക് നോക്കുന്നത് രണ്ടായിരം രൂപ നോട്ട്, അത് കഴിഞ്ഞ് പുതിയതായിട്ട് വന്ന അഞ്ഞൂറ് രൂപ നോട്ട്, അടുത്ത് ഏത് നോട്ടാ വന്ന ഇരുന്നൂറ് രൂപ നോട്ട്, അടുത്ത് നൂറ് രൂപ നോട്ട്, അടുത്ത് അൻപത് രൂപ നോട്ട്, പത്ത് രൂപ നോട്ട്. ഇതൊക്കെയാണ് പുതിയതായിട്ട് അച്ചടിച്ചു വന്ന നോട്ടുകൾ. അപ്പൊ ഓരോ നോട്ടിന്റെയും പ്രത്യേകതകളും അതിന്റെ സൈസും എല്ലാം നോക്കാം. ആദ്യമായിട്ട് നോക്കുന്നത് പത്ത് രൂപ നോട്ട്. പത്ത് രൂപ നോട്ട്, പത്ത് രൂപ നോട്ടിന്റെ നിറം എന്താണ്? Chocolate brown. Chocolate brown. പത്ത് രൂപ നോട്ടിന്റെ നിറം ചോക്ലേറ്റ് ബ്രൗൺ ആണ്. സൈസ് എത്രയെന്ന് ചോദിച്ചാൽ അറുപത്തി മൂന്ന് ഇൻറ്റു അറുപത്തി മൂന്ന് എം എം ഇൻറ്റു നൂറ്റി ഇരുപത്തി മൂന്ന് എം എം. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അറുപത്തി മൂന്ന് M M into M M into നൂറ്റി ഇരുപത്തി മൂന്ന് എം എം. ക്ലിയർ? അതിന്റെ ചിഹ്നം ഏതെന്ന് ചോദിച്ചാൽ Konark sun temple. Konark Konark sun temple ആണ്. കൊണാർക്ക് സൺ ടെമ്പിൾ. ക്ലിയർ ആണോ? ഇപ്പൊ കൊണാർക്ക് സൺ ടെമ്പിൾ എന്താ അറിയപ്പെടും? ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നത്. ബ്ലാക്ക് പഗോഡ, കറുത്ത പഗോഡ, ബ്ലാക്ക് പഗോഡ പഗോഡ എന്നറിയപ്പെടുന്നത് ഏതെന്ന് വെച്ചാൽ കൊണാർക്ക് സൺ ടെമ്പിൾ ആണ്. സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് വെച്ചാൽ ഏതാണ്? ഒഡീഷ. ക്ലിയർ? ഏതാ സംസ്ഥാനമാണ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഒഡീഷ. കൊണാർക്ക് സൺ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. കൊണാർക്ക് സൂര്യക്ഷേത്രം, Konark sun temple UNESCO world heritage സൈറ്റിൽ ഉൾപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടു. ക്ലിയർ? Not ഒന്നുകൂടെ നോക്കാം, അതിന്റെ പ്രത്യേകത ഒന്നുകൂടെ നോക്കാം. പത്ത് രൂപ നോട്ടിന്റെ നിറം ചോക്ലേറ്റ് ബ്രൗൺ, സൈസ് അറുപത്തിമൂന്ന് എം എം ഇൻറ്റു നൂറ്റി ഇരുപത്തി മൂന്ന് എം എം. അതിന്റെ ചിഹ്നം ഏത്? കൊണാർക്ക് സൺ ടെമ്പിൾ. സ്ഥിതി ചെയ്യുന്ന എവിടെ എന്തെന്നറിയുമ്പോൾ ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നത് കൊണാർക്ക് സൺ ടെമ്പിൾ ആണ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം Odisha. UNESCO world heritage site ഉൾപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ക്ലിയർ ആണോ? അടുത്ത നമുക്ക് നോക്കേണ്ടത് അൻപത് രൂപ നോട്ട്. അൻപത് രൂപ നോട്ടിന്റെ പ്രത്യേകത നോക്കാം. അൻപത് രൂപ നോട്ട്, അൻപത് രൂപ നോട്ടിന്റെ നിറം എന്താണ്? Fluorescent blue. അൻപത് രൂപ നോട്ടിന്റെ നിറം ഫ്ലൂറസെന്റ് ബ്ലൂ ആണ്. ക്ലിയർ ആണോ? അപ്പൊ അൻപത് രൂപ നോട്ടിന്റെ സൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്? അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി മുപ്പത്തി അഞ്ച് എം എം. ക്ലിയർ? അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി മുപ്പത്തി അഞ്ച് എം എം. ക്ലിയർ? അടുത്ത ചിഹ്നം എന്ന് ചോദിച്ചാൽ എന്താണ്? അമ്പത് രൂപ നോട്ടിന്റെ ചിഹ്നം Hampi with chariot. Clear? Hampi with chariot. Clear? Hampi രഥത്തിന്റെ മോഡൽ, ഹംപി രഥത്തിന്റെ മോഡലാണ് ഹംപി വിത്ത് ചാരിയോട്ട്. ക്ലിയർ? അപ്പൊ നമുക്ക് നോക്കാം, ഹംപി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് വെച്ചാൽ കർണാടക. ഹംപി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് വെച്ചാൽ കർണാടക. ക്ലിയർ ആണോ? ഇപ്പൊ ഹംപി ഏത് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം എന്ന് ചോദിച്ചാൽ വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിന്റെ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ഏതാണ്? ഹംപി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ച വർഷം എന്തെന്ന് ചോദിച്ചാൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്. ക്ലിയർ ആണോ? വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാനി എന്നറിയപ്പെടുന്നത് കൃഷ്ണദേവരായർ. ആരാണ്? കൃഷ്ണദേവരായർ. ക്ലിയർ? കൃഷ്ണദേവരായരാണ് വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാനി എന്നറിയപ്പെടുന്നത്. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഹരിഹരനും ബുക്കനും. ഹരിഹരനും ബുക്കനും ചേർന്നാണ് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്. അപ്പൊ വിജയനഗര സാമ്രാജ്യം തകരാൻ കാരണമായ യുദ്ധം എന്ന് വെച്ചാൽ തളിക്കോട്ട യുദ്ധം. ഏതാണ്? തളിക്കോട്ട യുദ്ധം. തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. വിജയനഗര സാമ്രാജ്യം തകരാൻ കാരണമായ യുദ്ധം തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. വിജയനഗര സാമ്രാജ്യം ഹംപി സ്ഥിതി ചെയ്യുന്ന ഏത് നദീതീരത്താണ്? പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ്? തുംഗഭദ്ര. ക്ലിയർ? ഏതാണ്? തുംഗഭദ്ര നദീതീരത്താണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഹംപി സ്ഥിതി ചെയ്യുന്നത്. ഹംപി സ്ഥിതി ചെയ്യുന്ന ഏത് നദീതീരത്ത് എന്ന് വെച്ചാൽ തുംഗഭദ്ര. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. അൻപത് രൂപ നോട്ട്, അൻപത് രൂപ നോട്ട് നിറം എന്ന് വെച്ചാൽ ഫ്ലൂറസെന്റ് ബ്ലൂ, സൈസ് അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി മുപ്പത്തി അഞ്ച്. ഇതിന്റെ ചിഹ്നം എന്താ? ഹംപി വിത്ത് ചാരിയോട്ട്. ക്ലിയർ ആണോ? ഹംപി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് വെച്ചാൽ കർണാടക. അപ്പൊ ഏതിന്റെ തല ഏത് സാമ്രാജ്യ തലസ്ഥാനമാണ് ഹംപി എന്ന് ചോദിച്ചാൽ പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഏത്? വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ച വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്. സ്ഥാപിച്ചത് അതിന്റെ വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാന നിർമ്മിത കൃഷ്ണദേവരായ. സ്ഥാപിച്ചത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഹരിഹരനും ബുക്കനും ചേർന്നാണ് സ്ഥാപിച്ചത്. വിജയനഗര സാമ്രാജ്യം തകരാൻ കാരണമായ യുദ്ധം തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. ക്ലിയർ ആണോ? മറന്നുപോകരുത്. ഇത് ഏത് നദീ തീരത്തെ ചോദിച്ചാൽ തുംഗഭദ്ര. ക്ലിയർ? അപ്പൊ അടുത്ത പോയിന്റിലേക്ക് പോകാം. അടുത്ത് നമുക്ക് ഏത് നോട്ടാണ്? നൂറ് രൂപ നോട്ടാണ്. നൂറ് രൂപ നോട്ടിന്റെ പ്രത്യേകത നോക്കാം. അടുത്ത് നൂറ് രൂപ നോട്ട്. നൂറ് രൂപ നോട്ടിന്റെ പ്രത്യേകത എന്താണ്? നൂറ് രൂപ നോട്ടിന്റെ നിറം എന്താണ്? ലാവൻഡർ. ക്ലിയർ? നൂറ് രൂപ നോട്ടിന്റെ നിറം ലാവൻഡർ. സൈസ് എത്രയാണ്? അറുപത്തി ആറ് എം എം ഇൻറ്റു എത്രയാണ്? നൂറ്റി നാൽപ്പത്തിരണ്ട് എം എം. അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി നാൽപ്പത്തിരണ്ട് എം എം ആണ്. ചിഹ്നം എന്ന് വെച്ചാൽ ഏതാണ്? റാണി കി വാവ്. റാണി കി വാവാണ് ഇത് ഏത് നോട്ട്? നൂറ് രൂപ നോട്ടിന്റെ ചിഹ്നം. അപ്പൊ റാണി കി വാവിന്റെ വേറൊരു പേരെന്ന് ചോദിച്ചാൽ Queen's step well. Queen step well. Clear ആണോ? ക്യൂൻ സ്റ്റെപ്പ് വെൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഗുജറാത്ത്. ക്ലിയർ? ഏത് സംസ്ഥാനമാണ്? ഗുജറാത്ത്. സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഏത് നദീതീരത്ത് എന്ന് ചോദിച്ചാൽ സരസ്വതി നദീ തീരത്താണ്. സരസ്വതി നദീ തീരത്താണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? റാണി കി വാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സരസ്വതി നദിയുടെ പ്രത്യേകത എന്താണ്? ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന നദി. ഭൂമിക്ക് ഭൂമിക്ക് അടിയിലൂടെ അടിയിലൂടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് എന്താണ്? സരസ്വതി നദിയാണ്. ഓർത്ത് വയ്ക്കുക. ഒന്നുകൂടി നോക്കാം. നൂറ് രൂപ നോട്ടിന്റെ പ്രത്യേകത, നൂറ് രൂപ നോട്ടിന്റെ നിറം ലാവൻഡർ, സൈസ് അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി നാൽപ്പത്തിരണ്ട്, ചിഹ്നം റാണി കി വാവ്. സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്ന് വെച്ചാൽ ഗുജറാത്ത്. റാണി കി വാവിന്റെ വേറൊരു പേര് ക്യൂൻ സ്റ്റെപ്പ് വെൽ എന്നറിയപ്പെടുന്നു. ഏത് നദീ തീരത്ത് എന്ന് ചോദിച്ചാൽ സരസ്വതി നദീ തീരത്താണ്. ക്ലിയർ? അടുത്ത നമ്മൾ നോക്കേണ്ടത് ഇരുന്നൂറ് രൂപ നോട്ടാണ്. ഇരുന്നൂറ് രൂപ നോട്ട് നോക്കാം. ഇരുന്നൂറ് രൂപ നോട്ട്. ഇരുന്നൂറ് രൂപ നോട്ടിന്റെ നിറം എന്താണ്? Bright yellow. Clear? ഇരുന്നൂറ് രൂപ നോട്ടിന്റെ നിറം ബ്രൈറ്റ് യെല്ലോ. അതിന്റെ സൈസ് എത്രയാണ്? ഇരുന്നൂറ് രൂപ നോട്ടിന്റെ സൈസ് അറുപത്തിയാറ് എം എം ഇൻറ്റു നൂറ്റി നാൽപ്പത്തി ആറ് എം എം. അതായത് അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി നാൽപ്പത്തി ആറ് എം എം. അതിന്റെ ചിഹ്നം എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ് രൂപ നോട്ടിന്റെ സാഞ്ചി സ്തൂപം. സാഞ്ചി സ്തൂപം. ക്ലിയർ? സാഞ്ചി സ്തൂപമാണ് ഇരുന്നൂറ് രൂപ നോട്ടിന്റെ ചിഹ്നം. സ്ഥിതി സാഞ്ചി സ്തൂപം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശാണ്. ഓർത്ത് വയ്ക്കണം, മറന്നു പോകരുത്. ഒന്നുകൂടെ നോക്കാം. ഇരുന്നൂറ് രൂപ നോട്ടിന്റെ നിറം ബ്രൈറ്റ് യെല്ലോ, ചിഹ്ന സൈസ് അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി നാൽപ്പത്തി ആറ്, ചിഹ്നം എന്നത് സാഞ്ചി സ്തൂപം, സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ക്ലിയർ? അടുത്ത നമുക്ക് നോക്കേണ്ടത് ഈ അഞ്ഞൂറ് രൂപ നോട്ടാണ്. അഞ്ഞൂറ് രൂപ നോട്ട്. അപ്പൊ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ നിറം എന്താണ്? Stone grey. അഞ്ഞൂറ് രൂപ നോട്ടിന്റെ നിറം സ്റ്റോൺ ഗ്രേ. സൈസ് എത്രയാണ്? അഞ്ഞൂറ് രൂപ നോട്ടിന്റെ അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി അൻപത് എം എം. ക്ലിയർ ആണോ? അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി അൻപത് എം എം. ചിഹ്നം എന്തെന്ന് ചോദിച്ചാൽ റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട. ക്ലിയർ? സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹി. ക്ലിയർ ആണോ? ഏത് ദേശീയ നേതാവിനാണ് റെഡ് ഫോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് ചോദിച്ചാൽ ഗാന്ധിജി. ആർക്കാണ്? ഗാന്ധിജിക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് റെഡ് ഫോർട്ട്. മറന്നുപോകരുത്, ഗാന്ധിജി സമർപ്പിച്ചിരിക്കുന്നതാണ് റെഡ് ഫോർട്ട്. ക്ലിയർ? ഒന്നുകൂടി നോക്കാം. അഞ്ഞൂറ് രൂപ നോട്ട്. അഞ്ഞൂറ് രൂപ നോട്ടിന്റെ നിറം സ്റ്റോൺ ഗ്രേ, സൈസ് അറുപത്തി മൂന്ന് അറുപത്തി ആറ് എം എം ഇൻറ്റു നൂറ്റി അൻപത് എം എം. ചിഹ്നം ഏതെന്ന് വെച്ചാൽ റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി. റെഡ് ഫോർട്ട് ഏത് ദേശീയ നേതാവിന് സമർപ്പിച്ചിരിക്കുന്നത് ചോദിച്ചാൽ ഗാന്ധിജി. ക്ലിയർ ആണോ? അടുത്ത നമുക്ക് നോക്കേണ്ടത് രണ്ടായിരം രൂപ നോട്ട്. രണ്ടായിരം രൂപ നോട്ടിന്റെ പ്രത്യേകത നമുക്ക് നോക്കാം. രണ്ടായിരം രൂപ നോട്ടിന്റെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് നോക്കേണ്ടത് രണ്ടായിരം രൂപ നോട്ടിന്റെ നിറം എന്ന് ചോദിച്ചാൽ മജന്ത. ക്ലിയർ? ഏതാണ്? മജന്ത. സൈസ് എത്രയെന്ന് ചോദിച്ചാൽ അറുപത്തി ആറ് ഇൻറ്റു നൂറ്റി അറുപത്തി ആറ്. ചിഹ്നം എന്ന് ചോദിച്ചാൽ മംഗൾയാൻ.
മംഗൾയാനാണ് ചിഹ്നം. ക്ലിയർ? ഓർത്തു വയ്ക്കണം, മറന്നുപോയത്. കാരണം ഇത് പഠിക്കാൻ എളുപ്പമാണ്. ഇതിന്റെ നിറം മജന്ത, ഇതിലെ ഇതിന്റെ ചിഹ്നം എന്ന് വെച്ചാൽ എന്താണ്? മംഗൾയാൻ. രണ്ടും എമ്മിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സൈസ് എന്ന് പറയുന്നത് അറുപത്തി ആറ് ഇൻറ്റു നൂറ്റി അറുപത്തി ആറ്. അറുപത്തി ആറിന്റെ കൂടെ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ അതിന്റെ നീളമാവും. ക്ലിയർ ആണോ? ഇരുന്നൂറ് രണ്ടായിരം രൂപ നോട്ട്. അപ്പൊ രണ്ടായിരം രൂപ നോട്ടിന്റെ ചിഹ്നം നമ്മൾ പറഞ്ഞു മംഗൾയാൻ. അങ്ങനെ മംഗൾയാൻ വിക്ഷേപിച്ച വർഷം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് മംഗൾയാൻ വിക്ഷേപിക്കുന്നത്. എന്നാൽ ഈ നവംബർ അഞ്ചിന്റെ പ്രത്യേകത എന്താണ്? നവംബർ അഞ്ച് എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? Tsunami awareness day. Tsunami awareness day, tsunami അവബോധ ദിനം എന്ന് ചോദിച്ചാൽ നവംബർ അഞ്ചാണ്. ഓർത്തു വയ്ക്കണം, മറന്നുപോകരുത്. ഇത് പറഞ്ഞപ്പോ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചാണ് എന്താണ് സുനാമി അവയർനെസ് ഡേ. ക്ലിയർ? ഇത് വിക്ഷേപിച്ച വാഹനം എന്ന് ചോദിച്ചാൽ P S L V P S L V X L C twenty five. Clear ആണ്? P S L V X L C C twenty five ആണ്. ഈ എസ് എസ് സി പോലെയുള്ള എക്സാമിന് ഇതും കൂടെ ചേർത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇത് മാത്രമായിട്ട് ചോദിക്കത്തില്ല, ഇതിനൂടെ ചേർത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഓർത്ത് വയ്ക്കുക, P S L V X L C twenty five ആണ് വിക്ഷേപിച്ച വാഹനം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? എന്നാൽ എന്നാണ് എന്നാണ് ഇത് ഇത് ചൊവ്വ പര്യവേഷണമാണ് ഇന്ത്യ ഇന്ത്യയുടെ മംഗളയാൻ എന്ന് പറയുന്നത്. അപ്പൊ ചൊവ്വയിൽ എത്തിച്ചേർന്ന്, ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നത് എന്ന് ചോദിച്ചാൽ എന്താണ്? രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. ക്ലിയർ? രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. ഈ രണ്ടായിരത്തി പതിനാലില് I S R രണ്ട് പുരസ്കാരങ്ങൾ, പ്രധാന പുരസ്കാരങ്ങൾ ലഭിക്കുന്നു. ഗാന്ധി പീസ് പ്രൈസും ഗാന്ധി പീസ് പ്രൈസും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി പീസ് പ്രൈസും ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി പീസ് പ്രൈസും ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ I S ആർക്ക് ലഭിക്കുന്നു. കാരണം ഇതിന്റെ മംഗളയാൻ വിജയത്തെ തുടർന്നാണ് ഇത് കൊടുക്കുന്നത്. ക്ലിയർ? ഇപ്പൊ നോട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. പുതിയ നോട്ട്, പുതിയ നോട്ടിലെ പ്രത്യേകതകളും സൈസും എല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Good bye.